Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
വണ്ടിപ്പെരിയാർ പെൺകുട്ടിയുടെ പിതാവിന് എതിരായ ആക്രമണത്തിൽ പോലീസ് പാർട്ടിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ.
വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവിനെ പ്രതിയുടെ ബന്ധുക്കൾ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പരാതിപ്പെട്ടിരുന്നു. ഇക്കാര്യം തങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കുഞ്ഞിനെ നഷ്ടപ്പെടുകയും പ്രതിയെ വെറുതെ വിടുകയും ചെയ്തതിന് പിന്നാലെയാണ് പിതാവിനെയും കുടുംബാംഗങ്ങളെയും പ്രതിയുടെ ബന്ധുക്കൾ ആക്രമിച്ചത്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പോലീസ് നടത്തിയ ഗൂഢാലോചനയെ തുടർന്നാണ് ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ വെറുതെ വിട്ടത്. ഉത്തർപ്രദേശിലേതുപോലെ ഇരകളുടെ കുടുംബത്തെ വേട്ടയാടുന്ന വിചിത്രമായ സംഭവങ്ങളാണ് Kerala ത്തിൽ നടക്കുന്നതെന്നോർത്ത് തലകുനിച്ച് നിൽക്കേണ്ട സ്ഥിതിയാണ്. ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിക്കാൻ പാടില്ല. ദൗർഭാഗ്യവശാൽ പോലീസ് പാർട്ടിക്കാർക്ക് കൂട്ടുനിൽക്കുന്ന ദയനീയ അവസ്ഥയാണ് Kerala ത്തിൽ നിലനിൽക്കുന്നത്.
ഇത് ഉന്നാവോയിലുണ്ടായ യു പിയിൽ നടന്ന സംഭവം പോലെയാണ്. യു പിയിൽ ഇരയായി മാറിയ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ കൊല്ലുകയാണ് ഈ വേട്ടക്കാരായിരുന്ന ആളുകൾ മുഴുവൻ, തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇവര് നേരത്തെ തന്നെ ഞാൻ ആ വസതിയിൽ സന്ദർശിച്ചപ്പോൾ ഈ പ്രതിയുടെ കുടുംബാംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും ആ തനിക്ക് തന്നെ ഭയപ്പെടുത്തുന്നതായും ഒക്കെ ഈ കുട്ടിയുടെ പിതാവ് പരാതിപ്പെട്ടിരുന്നു. ഞങ്ങളത് പോലീസിന്റെ ശ്രദ്ധയിലും ഞങ്ങളത് പെടുത്തിയിരുന്നു. എന്തൊരു ദുരന്തമാണ് ആ കുടുംബത്തിലുണ്ടായത്. അതിലെ പ്രതിയെ വെറുതെ വിട്ടു. ഇത്രയും വലിയ ദുരന്തമുണ്ടായത്. എന്നിട്ട് ഈ കുഞ്ഞിന്റെ പിതാവിനെ പ്രതിയുടെ ബന്ധുക്കൾ ഉപദ്രവിക്കുക, ശാരീരികമായി ആക്രമിക്കുക, അവരുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുക, പോലീസ് നോക്കുകുത്തിയായി നിൽക്കുക. പോലീസിന്റെ മുഴുവൻ ഗൂഢാലോചനയാണ്. ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ, പ്രോസിക്യൂഷൻ നടത്തിയ ഗൂഢാലോചന ഈ കേസിലെ പ്രതിയെ വെറുതെ വിട്ടത്. അതിനുശേഷം പ്രതിയെ വെറുതെ വിട്ടതിന് ശേഷവും ആ കുടുംബത്തെ ഇരയായി ഇര ഇരയുടെ കുടുംബത്തെ വേട്ടയാടുന്ന, യു പിയിൽ പോലും നടക്കുന്നത് പോലെയുള്ള, യു പിയിൽ നടക്കുന്നത് പോലെയുള്ള വിചിത്രമായ സംഭവങ്ങളാണ് Kerala ത്തിൽ നടക്കുന്നത് എന്നോർത്ത് തലകുനിച്ച് നിൽക്കേണ്ട സ്ഥിതിയാണ് Kerala ത്തിൽ. ഞങ്ങള് മകളെ മാപ്പെന്നുള്ള കെ പി സി സിയുടെ പരിപാടി നാളെ വണ്ടിപ്പെരിയാർ നടക്കുന്നുണ്ട്. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ കെ സി വേണുഗോപാലും അതുപോലെ ശ്രീമതി ദീപാദാസ് മുൻഷിയും അവിടെ പങ്കെടുക്കും. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു കാരണവശാലും ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിക്കാൻ പാടില്ല. പോലീസ് ദൗർഭാഗ്യവശാൽ പാർട്ടിക്കാർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ദയനീയമായ അവസ്ഥ അവിടെ.
മകളെ മാപ്പ് എന്ന പേരിൽ കെ പി സി സി നാളെ വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ A I C C general സെക്രട്ടറിമാരായ കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും പങ്കെടുക്കും. ആളുകളെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ എം എം മണിയെ പോലുള്ളവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. സജി ചെറിയാനും എം എം മണിയും എല്ലാവരെയും ആക്ഷേപിക്കും. രാഷ്ട്രീയമെന്നത് സംവാദമാണ്, അത് നടക്കട്ടെ. അല്ലാതെ Kerala ത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ മലീമസമാക്കേണ്ട കാര്യമില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ തെറി അഭിഷേകത്തെ മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുകയാണ്.
കള്ള് നൽകി തെറിവിളിക്കാനായി വീടുകൾക്ക് മുന്നിലേക്ക് ചട്ടമ്പിമാരെ അയക്കുന്നത് പോലെയാണ് ഇതും. ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഇടുക്കിയിൽ ഹർത്താൽ നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആർക്കറിയാം. അനാവശ്യമായ ഹർത്താലുകളൊന്നും നടത്തരുത്. ഇപ്പോൾ തന്നെ ജനജീവിതം ദുരിതപൂർണമാണ്. Kerala ത്തിന്റെ സ്ഥിതി പരമദയനീയമാണ്. ഹർത്താലിൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിക്കാതെ നടത്തുന്ന ഹർത്താലുകളോട് ഒരു യോജിപ്പുമില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഈ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ളുകൊടുത്ത ആളിനെ വിടും ചീത്ത വിളിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ചീത്ത വിളിപ്പിക്കുകയാണ്. അല്ലെ ബിഷപ്പുമാരെ അധിക്ഷേപിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ സംസാരിച്ചു. ഇപ്പോഴും മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഇത് മുഴുവൻ നടക്കുന്നത്. ഹർത്താലിൽ നിന്നൊക്കെ ഒഴിവാക്കണം, അനാവശ്യമായ ഹർത്താലുകളൊന്നും നടത്തരുത്. ഇപ്പൊ തന്നെ ജനജീവിതം ദുരിതപൂർണമാണ്. Kerala ത്തിന്റെ സ്ഥിതി പരമദയനീയമാണ്. ഒരു ദിവസം ഹർത്താൽ നടത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം, ആളുകൾക്കുണ്ടാകുന്ന ദോഷം, ഇതൊന്നും പരിഗണിക്കാതെ തോന്നിയതുപോലെ രാഷ്ട്രീയ കാരണങ്ങൾക്ക് ഹർത്താൽ നടത്തുന്നതിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല.
Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.